KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ പതിനാറ് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഔദ്യോഗിക സന്ദർശനത്തിനായി യു എസിലെത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരുമായും തന്റെ സന്ദർശനവേളയിൽ ബഹ്റൈൻ പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. യു എസ് ട്രേഡ് പ്രതിനിധി അംബാസിഡറായ ജാമിസൺ ഗ്രീറുമായാണ് പ്രധാനമന്ത്രി ആദ്യ ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനുശേഷം യു എസ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആസ്ഥാനത്ത് നടന്ന സ്വീകരണത്തിലും അദ്ദേഹം പങ്കെടുത്തു. ചടങ്ങിൽ ഇരു രാജ്യങ്ങളിലെയും സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ പതിനേഴ് ബില്യൺ യു എസ് ഡോളർ മൂല്യമുള്ള വിവിധ കരാറുകളിലും ഒപ്പിട്ടു. യു എസ് സന്ദർശനവേളയിൽ കാര്യാലയ മന്ത്രി Sheikh Isa bin Salman bin Hamad Al Khalifa, വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani, ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി Sheikh Salman bin Khalifa Al Khalifa, നിയമകാര്യമന്ത്രിയും acting തൊഴിൽ മന്ത്രിയുമായ യൂസഫ് ബിൻ അബ്ദുൽ ഹുസൈൻ ഖലാഫ്, വാണിജ്യ വ്യവസായ മന്ത്രി Abdullah bin Adil Fakhro, Bahrain ambassador Sheikh Abdullah bin Rashid Al Khalifa എന്നിവരും ബഹ്റൈൻ പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം ബഹ്റൈൻ പൗരന്മാർക്ക് തൊഴിൽ നൽകാനുള്ള വാർഷിക ലക്ഷ്യത്തിന്റെ നാൽപ്പത്തിയൊമ്പത് ശതമാനം പൂർത്തിയായതായി ബഹ്റൈൻ മന്ത്രിസഭ. ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഖാലിദ് ബിൻ അബ്ദുള്ള അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ഗുദൈബിയ കൊട്ടാരത്തിൽ നടന്ന പ്രതിവാര സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വാർഷിക തൊഴിൽ പരിശീലന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പാതയിലാണ് ബഹ്റൈനെന്നും മന്ത്രിസഭ വിലയിരുത്തി. ഇരുപത്തി അയ്യായിരം പേരിൽ എണ്ണായിരം പേർ പുതിയതായിരിക്കണമെന്ന നിബന്ധനയുണ്ടായിരുന്നു. അതിന്റെ അമ്പത്തിയൊന്ന് ശതമാനം ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ടെന്നും പതിനഞ്ചായിരം ബഹ്റൈനികളെ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യം അറുപത്തിമൂന്ന് ശതമാനം പൂർത്തിയായെന്നും സഭ അറിയിച്ചു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറ് ദേശീയ തൊഴിലവസര പദ്ധതിയുടെ ഭാഗമായാണ് നടപടി പുരോഗമിക്കുന്നത്. ബഹ്റൈനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ രാജ്യത്തുടനീളം നടന്ന പരിശോധനകളുടെയും സംയുക്ത പ്രചാരണങ്ങളുടെയും ഭാഗമായി പതിനായിരത്തോളം പ്രവാസികളെ അനധികൃത തൊഴിലുകളിൽ ഏർപ്പെട്ടതിന് പിടികൂടി നാടുകടത്തിയതായി എൽ എം ആർ എ അധികൃതർ വെളിപ്പെടുത്തി. ഈ കാലയളവിൽ എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പരിശോധനകളാണ് നടന്നത്. ആകെ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് അനധികൃത തൊഴിലാളികളെയാണ് ഈ കാലയളവിൽ നാടുകടത്തിയത്. ജൂൺ ഇരുപത്തിയൊമ്പത് മുതൽ ജൂലൈ പന്ത്രണ്ട് വരെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പരിശോധനകളും സംയുക്ത പ്രചാരണങ്ങളും നടത്തിയതായും പത്തൊമ്പത് നിയമലംഘകരെ പിടികൂടിയതായും അധികൃതർ വ്യക്തമാക്കി. ഈ കാലയളവിൽ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രവാസികളെയാണ് നാടുകടത്തിയത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അദ്ലിയ ബ്രെയിൻ ക്രാഫ്റ്റ് ഇന്റർനാഷണൽ അക്കാദമിയിൽ ഗ്ലോബൽ തിക്കോടിയൻസ് ഫോറം സംഘടിപ്പിച്ച ചിത്രരചന കളറിംഗ് മത്സരം ശ്രദ്ധേയമായി. നാടക പ്രവർത്തകനും ചിത്രകാരനുമായ ഹരീഷ് മേനോൻ ചിത്രം വരച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാധാകൃഷ്ണൻ, സെക്രട്ടറി രഞ്ജി സത്യൻ, മജീദ് തണൽ, ബ്രെയിൻ ക്രാഫ്റ്റ് ചെയർമാൻ ജോയ് മാത്യു, ബിജു എൻ എന്നിവർ സംസാരിച്ചു. നൂറിലേറെ മത്സരാർത്ഥികൾ പങ്കെടുത്തു. മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ ആദിലക്ഷ്മി മേൽവീട്ടിൽ, ആർദ്ര രാജേഷ്, ഫ്ലാവിയ ലിജ, സബ് ജൂനിയർ വിഭാഗത്തിൽ ശ്രീഹരി സന്തോഷ്, അനയ് കൃഷ്ണ, ആദിഷ് രാകേഷ്, സീനിയർ വിഭാഗത്തിൽ ആൻഡ്രിയ ഷെർവിൻ ബിനീഷ്, അഞ്ജന രാജാറാം, ദിയ ഷെറിൻ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ജിജി മുജീബിന്റെ പാരന്റിംഗ് ക്ലാസും ശ്രദ്ധേയമായി. സമസ്ത സൽമാനിയ ഏരിയ തെരഞ്ഞെടുത്ത പ്രവർത്തകർക്കായി പ്രസംഗ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. വർക്കിംഗ് കമ്മിറ്റി അംഗം സക്കീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമസ്ത ബഹ്റൈൻ കേന്ദ്ര joint secretary K M S മൗലവി പറവണ്ണ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഖനീഫ ആറ്റൂർ, അബ്ദുൽ താഹിർ നാട്ടുകൽ, ഖലീൽ കാസർഗോഡ്, സയ്യിദ് മുഹമ്മദ് ചേറ്റുവ, ഷംസീർ കുറ്റ്യാടി, അനസ് എന്നിവർ സംസാരിച്ചു. അബ്ദുൽ കരീം പാലക്കാട്, ഉസ്മാൻ കാടാമ്പുഴ, സുഫീർ കൂട്ടിലങ്ങാടി, മുഹമ്മദ് നന്ദി, ബീരാൻ മൗസൽ എന്നിവർ സന്നിഹിതരായിരുന്നു. സമസ്ത സൽമാനിയ ഉപാധ്യക്ഷൻ അബ്ദുൽ സലാം കീഴൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ റഷീദ് കുരുക്കൾക്കണ്ടി സ്വാഗതവും ത്വാഹിർ നാട്ടുകൽ നന്ദിയും പറഞ്ഞു. Lights of Kindness Beat the Heat സംരംഭത്തിന്റെ ഭാഗമായി ഇസാ ടൗണിലെയും റിഫ പ്രദേശത്തെയും താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾക്ക് പഴങ്ങൾ, ജ്യൂസ്, വാട്ടർ ബോട്ടിലുകൾ എന്നിവ വിതരണം ചെയ്തു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് പ്രതിനിധികളായ ഫസൽ ഉർ റഹ്മാൻ, റൌഫ് എന്നിവർ വിതരണത്തിൽ പങ്കുചേർന്നു.